ഹായ് ഹലോ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ജാസ്മിൻ ഇന്നലെ സായിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ഉള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ജാസ്മിന്റെ ആ ഒരു സ്ട്രാറ്റജി വെച്ചിട്ടാണ് സായിയുടെ അടുത്തുനിന്ന് എല്ലാം ചോദിച്ചത്. സായി അത് ഓപ്പണായിട്ട് പറയുകയും ചെയ്തു. അതിന് സായിക്ക് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിക്ക് കിട്ടുകയും ചെയ്തു. സായിയോട് മാത്രമല്ല എല്ലാവരോടും ബിഗ് ബോസ് ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞത്, ആരും പുറത്തുനിന്ന് വന്ന കാര്യങ്ങൾ ഇവിടെ പറയരുത് എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ എന്റെ ഒരു ഇതാണ് പറഞ്ഞത്, ഇത് സായിയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതല്ലേ? ബിഗ് ബോസ് തന്നെ സായിയോട് ഇങ്ങനെ ചോദിച്ചാൽ പറയണം, അല്ലെങ്കിൽ സൗഹൃദം നടിച്ച് പേഴ്സണൽ എന്തെങ്കിലും ഒരു കാര്യം ജാസ്മിന് ഒരു അടിയായിട്ട് കിട്ടണം എന്ന് പറഞ്ഞതാണോ എന്നെനിക്കൊരു സംശയം. കാരണം കഴിഞ്ഞൊരു സീസണിൽ ഇതുപോലെ ധർമ്മജൻ വരുന്നൊരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ആ എപ്പിസോഡിൽ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ധർമ്മജനെ അപ്പം തന്നെ സ്പോട്ടിൽ അവർ തിരിച്ചു വിളിക്കുന്നുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും അറിയായിരുന്നു, അത് ബിഗ് ബോസിന്റെ ഒരു ഫേക്ക് ഗെയിമായിരുന്നു. അതായത് അങ്ങനെ ധർമ്മജൻ വരികയും വേണം, എന്തെങ്കിലും ഒരു കാര്യം പറയും വേണം, ധർമ്മജൻ പുറത്തേക്ക് തന്നെ തിരിച്ചാക്കുകയും വേണം എന്നുള്ള രീതിയിലായിരുന്നു അന്നുണ്ടായിരുന്ന ആ ഒരു എപ്പിസോഡ്. പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ അത്ര കർശനമായിട്ട് പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയരുതെന്ന് പറഞ്ഞിട്ട് സായി വന്ന് പറഞ്ഞെങ്കിൽ ഒന്നുകിൽ അത് ബിഗ് ബോസിന്റെ സായിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കണം, അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരിക്കാം. എന്തായാലും എന്റെ ഒരു ഡൗട്ടാണ്, ജാസ്മിനെ തളർത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് സായിക്ക് കൊടുത്ത ഒരു ടാസ്ക്കാണോ ഇതെന്നുള്ളത് എന്റെ ഒരു ഡൗട്ട് മാത്രമാണ്.